ഹായ് ഫ്രണ്ട്സ്, ഈ ആറ് ഭക്ഷണങ്ങൾ ഒരിക്കലും ചൂടാക്കി കഴിക്കരുത്. ക്യാൻസറിന് വരെ കാരണമാകും ഇത്. ഫ്രിഡ്ജിന്റെ ഉപയോഗം വർദ്ധിച്ചതോടെ ഇന്ന് മിക്ക വീടുകളിലും പതിവാണ് ഫ്രിഡ്ജിൽ വെച്ച് ഭക്ഷണം വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്നത്. കുറച്ചധികം ആഹാരമുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിന് ശേഷം ആവശ്യത്തിന് മാത്രമായി എടുത്ത് ചൂടാക്കി കഴിക്കുന്നതും മിക്കവാറും ചെയ്യാറുള്ളതാണ്. എന്നാൽ എല്ലാ ആഹാരം അങ്ങനെ ചെയ്യാൻ പറ്റൂ? ചിക്കൻ, ഉരുളക്കിഴങ്ങ്, ചീര, ബീറ്റ്റൂട്ട്, ചോറ്, മുട്ട എന്നിവ വീണ്ടും ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല. എന്താണെന്നറിയോ? ആദ്യം തന്നെ ചിക്കനെ കുറിച്ച് പറയാം. ചിക്കൻ വിഭവങ്ങൾ ആവർത്തി ചൂടാക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ സംയുക്തങ്ങൾ വിഘടിക്കും. ഇത് വയറുവേദനയ്ക്കും മറ്റും കാരണമാവുകയും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇനി അടുത്തത് ബീട്രൂട്ട്. ബീട്രൂട്ട് ചൂടാക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന നൈട്രേറ്റ് കാർസിനോജെനിക് ആയി മാറും. ഇത് ക്യാൻസർ പിടിപെടാൻ കാരണമാകും. വയറുവേദന പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ബീട്രൂട്ട് ആവർത്തിച്ച് ചൂടാക്കി കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകും. അടുത്തത് മുട്ട. മുട്ട ഒറ്റ തവണ മാത്രമേ ചൂടാക്കാൻ പാടുള്ളൂ. അമിതമായി ചൂടാക്കുന്നത് മുട്ടയിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീന്റെ സാന്നിധ്യം കുറയ്ക്കും. ഇത് നമ്മുടെ ശരീരത്തിനെ വിപരീതമായി ബാധിക്കും. അടുത്തത് ചീര. നൈട്രേറ്റ് ധാരാളം അടങ്ങിയ ചീര ആവർത്തിച്ച് ചൂടാക്കുമ്പോൾ അതിലെ നൈട്രേറ്റ് കാൻസറിന് കാരണമാകുന്ന കാർസിനോജനിക് ആയി മാറും. അടുത്തത് ഉരുളക്കിഴങ്ങ്. മിക്ക വീടുകളിൽ ആഴ്ചയിൽ മൂന്നോ നാലോ തവണയെങ്കിലും ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട് നമ്മൾ. ഉരുളക്കിഴങ്ങ് വിഭവങ്ങൾ ആവർത്തിച്ച് ചൂടാക്കുമ്പോൾ ബോട്ടുലിസം എന്ന അവസ്ഥയ്ക്ക് കാരണമാകും. ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന വിഷവസ്തുക്കൾ മൂലമുണ്ടാകുന്ന അപൂർണ വിഷബാധയാണ് ബോട്ടുലിസം. ഇത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഹാനികരമാണ്. അടുത്തത് ചോറ്. ചോറ് ആവർത്തിച്ച് ചൂടാക്കുന്നത് അതിലുള്ള ബാക്ടീരിയകൾ ഇരട്ടിക്കാൻ കാരണമാകും. ഇങ്ങനെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത ചോറ് ചൂടാക്കുന്നതിന് പകരം വെള്ളത്തിലിട്ട് തിളപ്പിക്കാനേ പാടുള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായാൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.